നമസ്കാരം. കൂടെ നിൽക്കുന്നവരെ തമ്മിലടിപ്പിക്കുക, കാലുവാരുക, കാര്യം സാധിക്കുക, ഇതാണ് സി പി എം തന്ത്രം. സി പി എമ്മിന്റെ ഈ തന്ത്രത്തിൽ അകപ്പെട്ട് കിടക്കുന്നതാകട്ടെ സമസ്തയും ലീഗും. ഇരു കൂട്ടരെയും തമ്മിലടിപ്പിക്കാനാണ് ഇന്ന് സി പി എം ശ്രമിക്കുന്നതെന്ന ആരോപണം ശക്തമാകുകയാണ്. അങ്ങനെ സി പി എമ്മിന്റെ ലക്ഷ്യം യാഥാർത്ഥ്യമായി കഴിയുകയാണെങ്കിൽ സി പി എമ്മിന് പലതുണ്ട് ഗുണങ്ങൾ. അതിൽ പ്രധാനമായുമുള്ളത് ലീഗ് കുത്തകയാക്കി വെച്ചിരിക്കുന്ന വോട്ട് സ്വന്തമാക്കാം എന്നത് തന്നെയാണ്. എന്തായാലും സി പി എമ്മിന്റെ കുതന്ത്രത്തിന്റെ ഭാഗമായി ലീഗും സമസ്തയുടെ ഒരു വിഭാഗവും തമ്മിൽ വിയോജിപ്പുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇതിന്റെ ഭാഗമായി മുസ്ലിം ലീഗിന്റെ നേതാക്കൾക്കും പാർട്ടിക്കുമെതിരെ കഴിഞ്ഞ ദിവസവും അതിശക്തമായി സമസ്ത പ്രതികരിച്ചിരുന്നു. ലീഗ് നേതാക്കളെ മാറ്റണം, ലീഗ് നയം മാറ്റണം എന്നിങ്ങനെയാണ് സമസ്തയുടെ പരോക്ഷമായ ആവശ്യം. സമസ്ത എന്ന സമസ്ത കേരള ജംഇയ്യത്തുലമയെയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെയും തമ്മിലകറ്റി മുസ്ലിം സംഘടിത വോട്ട് ശക്തി തകർക്കാനുള്ള സി പി എം പദ്ധതികൾ വൻ വിജയത്തിലേക്ക് നീളുന്നു എന്നതാണ് സൂചന. Samastha Kerala Sunni Students Federation general secretary O P Ashraf തിരഞ്ഞെടുപ്പിന്റെ കേരളത്തിലെ വോട്ടെടുപ്പിന് തലേന്ന് തൽക്കാലത്തേക്ക് നിർത്തിയ രാഷ്ട്രീയ ആരോപണങ്ങൾ വീണ്ടും ഉയർന്നിരിക്കുകയാണ്. സമസ്തയെയും നേതാക്കളെയും അപമാനിച്ച ലീഗിന് മാപ്പില്ല എന്നാണ് നിലപാട്. ഇത് സമസ്തയിലെ ഒരു നേതാവിന്റെ അഭിപ്രായവും നയവുമല്ല എന്നും മറിച്ച് സമസ്തയുടെ പ്രഖ്യാപനവും എല്ലാ നേതാക്കളുടെയും അഭിപ്രായമാണെന്നുമുള്ള വിശദീകരണം ഉൾപ്പെടെ ഉയരുന്നുണ്ട്. ഈ നിലപാട് തള്ളാൻ ഇതുവരെ സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളോ ഏതെങ്കിലും നേതാവോ തയ്യാറായിട്ടുമില്ല. അതായത് അവരുടെ സമ്മതത്തോടും അറിവോടും തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രസ്താവന എന്ന് ചുരുക്കം. ലീഗിനെയും സമസ്തയെയും തമ്മിൽ അകറ്റുന്നതിൽ സമ്പൂർണ്ണ വിജയം കണ്ടാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതിനു മുമ്പ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും വിജയിക്കാമെന്നാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ. മുസ്ലിം ലീഗിനെ ഇടതുപക്ഷത്ത് കിട്ടില്ല എന്ന കാര്യത്തിൽ ഏറെക്കുറെ ഉറപ്പിച്ച മട്ടിലാണ് സി പി എം ഇത്തരമൊരു തന്ത്രം മെനഞ്ഞിരിക്കുന്നത്. അതിനാൽ ലീഗിനെ അവരും ഉൾപ്പെട്ട സമസ്തയുടെ വേദിയിൽ നിന്ന് അകറ്റാനുള്ള അടവുകളാണ് ഇപ്പോൾ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒരു രാഷ്ട്രീയ സമ്മർദ്ദ തന്ത്രമായി സ്വീകരിച്ചാണ് സി പി എം തുടങ്ങിയതെങ്കിലും കാര്യത്തിൽ കൈവിട്ട കളികളിലേക്ക് എത്തുകയാണ് കാര്യങ്ങൾ. മുസ്ലിം സമൂഹത്തിന്റെ രാഷ്ട്രീയ കാര്യങ്ങൾ നടത്തിയെടുക്കാൻ ഭരണത്തിലായാലും പ്രതിപക്ഷത്തിലായാലും മുസ്ലിം ലീഗ് വേണമെന്ന സ്ഥിതി മാറ്റി സമസ്ത നേതാക്കളുമായി സി പി എമ്മും മുഖ്യമന്ത്രി പിണറായി വിജയനും നേരിട്ട് ബന്ധം സ്ഥാപിച്ചു എന്നുള്ള ആരോപണങ്ങളാണ് ഉയരുന്നത്. എന്നാൽ മതകാര്യങ്ങളിലല്ലാതെ രാഷ്ട്രീയത്തിൽ ഇടപെടാൻ പാടില്ലെന്ന വ്യവസ്ഥ സമസ്ത സംഘടനാ വേദികളുടെ തത്വങ്ങൾ മറികടന്ന് ഭരണകക്ഷികളുടെയും സർക്കാരിന്റെയും വലം കൈയായി മാറുകയാണ്. ഈ തന്ത്രം വഴി സി പി എം ഉദ്ദേശിച്ചത് സമസ്ത വഴി ലീഗിനെ വശത്തേക്കാക്കുക എന്നതാണ്. പക്ഷേ കാര്യങ്ങൾ പിടിവിട്ടിരിക്കുകയാണ്. ഇപ്പോൾ സി പി എമ്മിനെ സമസ്ത സമ്മർദ്ദത്തിലാക്കുന്നു. സമസ്തയുടെ ആവശ്യങ്ങൾ പലതും പിണറായി സർക്കാരിന് സാധിച്ചു കൊടുക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ലീഗിനെ ഒപ്പം കിട്ടുന്നുമില്ല. ഈ സാഹചര്യത്തിൽ മുസ്ലിം സംഘടനകളെ തമ്മിലകറ്റി വോട്ട് വിഘടിപ്പിക്കുക എന്ന ആശയമാണ് ഇപ്പോൾ സി പി എം നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. പ്രാദേശിക തലത്തിൽ മുസ്ലിം സംഘടിത ശക്തി പിളർന്നാൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പ്രാദേശിക കക്ഷികളുമായുള്ള രാഷ്ട്രീയ കൂട്ടുണ്ടാക്കാമെന്നാണ് ഏറ്റവും പുതിയ സി പി എമ്മിന്റെ തന്ത്രം.